അപ്പം നമ്മുടെ ഡേറ്റ്സ് ഗാർലിക് അച്ചാർ ഇവിടെ വേണ്ടേ നന്നായിട്ട് തണുത്ത് റെഡിയായിട്ടുണ്ടെങ്കിൽ നമുക്കത് കുപ്പിയിലേക്ക് മാറ്റാം. നല്ലെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരട്ടെ. എല്ലാം ഏകദേശം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടങ്ങ് വഴന്നങ്ങ് പോകണ്ട, ജസ്റ്റ് അതിൻ്റെ ആ ഒരു നിറം ഒന്ന് മാറി കണ്ണാടി പരുവത്തിലോട്ടൊക്കെ ഒന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് വഴറ്റുന്നത് നിർത്താം. ഏകദേശം നമ്മുടെ വെളുത്തുള്ളി പരുവായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടായാലും മതി. നമുക്ക് പൊടി ഐറ്റംസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ തൽക്കാലം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക, നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചേക്കാം, കാരണം നല്ല ചൂടുണ്ട്. നമ്മൾ തീ വെച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കത് ഓഫ് ചെയ്തിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം കത്തിക്കാൻ പോവാണേ. കരിയാണ്ടെടുക്കാൻ പറ്റുമെന്ന് വിശ്വാസമുള്ളവർക്ക് തീ ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങാനും കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് പോകും, അതുകൊണ്ട് ഓഫ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ആ ഈന്തപ്പഴം ഈന്തപ്പഴമൊക്കെ എടുത്ത ആ ഉദയ ഗ്ലാസ്സില്ലേ, അതിനൊരു അര ഗ്ലാസ് വിനാഗിരി ചേർത്തുന്നുണ്ട്, വെള്ള വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇളക്കി കൊടുക്കാം. ഇളച്ച് വരട്ടെ. ഇനി അതേ സെയിം ഗ്ലാസ്സിൽ നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം വെറും വെള്ളമല്ല, ചൂടുവെള്ളം, നന്നായിട്ട് തിളച്ച് കിടക്കുന്ന ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം നമുക്കിനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഈന്തപ്പഴം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
രണ്ടായിരത്തി
ഈന്തപ്പഴം ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ അച്ചാർ ഏത് പരുവായെന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് നമ്മുടെ ഈത്തപ്പഴം എല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുകിയ പരുവത്തിന് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ കുപ്പിയിലാക്കുന്ന സമയത്ത് ഇത് ഒന്നുകൂടി കുറുകും. അപ്പം നമുക്ക് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പം നമ്മുടെ ഡേറ്റ്സ് ഗാർലിക് അച്ചാർ ഇവിടെ വേണ്ടേ നന്നായിട്ട് തണുത്ത് റെഡിയായിട്ടുണ്ടെങ്കിൽ നമുക്കത് കുപ്പിയിലേക്ക് മാറ്റാം. നിൽക്ക് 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 നിൽക്ക്
ഇതാണ് അച്ചാറ്. ഏതച്ചാറായിരുന്നമ്മേ? പേര് മറന്നുപോയി.
ഗാർലിക് ഗാർലിക് അല്ലടാ, വെളുത്തുള്ളി ഈന്തപ്പഴം അച്ചാർ.
ആ പാർലിക് അച്ചാറാ. ഈ വെളുത്തുള്ളി ഈന്തപ്പഴ അച്ചാറ്.